Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ വിവാഹാലോചനെ കുറിച്ചാണ്. നെയിം സുബൈദ, ഇസ്ലാം സലഫിയാണ്. വയസ്സ് 46 ആണ്. ഉയരം 170 ആണ്. വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ്. 7 വരെയാണ് സ്കൂളിൽ പോയിട്ടുള്ളത്. മദ്രസ 4 വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്. നമ്പർ ലാസ്റ്റ് പറയുന്നതാണ്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 160 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഫൗസിയ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 158 ആണ്. വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. സഹോദരിമാർ വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം സാബിറ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 165 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 ആണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് തയ്യലാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ആബിദ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 165 ആണ്. വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MSc കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം അംന, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 156 ആണ്. വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BA സോഷ്യോളജിയാണ്. മദ്രസ +2 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 36, ഉയരം 160 ആണ്. വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് ലാസ്റ്റ് നമ്പർ പറയുന്നതാണ്. അടുത്ത പ്രപ്പോസൽ നെയിം സാജിദ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 39, ഉയരം 156, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. 35 വയസ്സ് മുതൽ 44-ന്റെ ഇട. ഇവിടെ നോക്കുന്നത് 48 വയസ്സിന് താഴെയുള്ള വിവാഹമാണ് നോക്കുന്നത്. അതുപോലെ വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ 808604143-ലേക്ക് നിങ്ങളുടെ ബയോഡേറ്റയും ഫോട്ടോയും അയക്കുകയോ 886041343-ലേക്ക് വിളിക്കുകയോ ചെയ്യുക. ബയോഡേറ്റയും ഫോട്ടോ അയക്കേണ്ട വാട്സപ്പ് നമ്പർ 6235480431 ആണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രപ്പോസലുകളുടെ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235 480 431, 6235 450 431-ലേക്കാണ് അയക്കേണ്ടത്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.